കാവ്യം സുഗേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തി മായാസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണം. ലോകചരിത്രത്തിലെ വിസ്മയങ്ങളിലൊന്നാണ് ഓരോ തലമുറ കഴിയും തോറും പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രാമായണം എന്ന ഇതിഹാസം. ശ്രീരാമചന്ദ്രൻ എന്ന ഈശ്വരാവതാര സങ്കല്പത്തെ ആധാരമാക്കി മനുഷ്യജീവിതത്തിന്റെ വൈവിധ്യവും വൈരുദ്ധ്യവുമായ തലങ്ങളെ കൂട്ടിയിണക്കി ആധുനിക മനുഷ്യന് മാർഗദർശനം നൽകുന്നു രാമായണം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അനിഷേധ്യമായ ബന്ധം രാമായണം പ്രഖ്യാപിക്കുന്നു. അലയുന്ന മനുഷ്യന് ലക്ഷ്യസ്ഥാനം കാട്ടിത്തരുവാനും ധർമ്മമാർഗം വെടിയുന്ന മനുഷ്യന് കർമ്മമാർഗവും നഷ്ടമാകുമെന്ന പ്രകൃതി സത്യം രാമായണം ആധുനിക ലോകത്തിന് മുന്നിൽ തുറന്നിടുന്നു. രാമാഭിഷേകം മുടങ്ങിയെന്നറിഞ്ഞ് ക്രൂദ്ധനായ ലക്ഷ്മണൻ പിതാവിനെ വധിക്കാൻ പോലും തയ്യാറാകുന്നുണ്ട്. വത്സ സൗമിത്രേ കുമാരാ നീ കേൾക്കണം എന്ന് സൗമ്യമായി മൊഴിഞ്ഞുകൊണ്ട് ശ്രീരാമൻ ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ചും ക്രോധം ഉപേക്ഷിക്കേണ്ടതിനെക്കുറിച്ചുമൊക്കെ ലക്ഷ്മണന് നൽകുന്ന പാഠങ്ങൾ ഇതിനുത്തമ ഉദാഹരണമാണ്. ലക്ഷ്മണോപദേശം അധമവികാരങ്ങളുടെ അന്ധകാരത്തെ നീക്കി വിവേകത്തിന്റെ വെളിച്ചമാണ് പ്രദാനം ചെയ്യുന്നത്. ഇത് രാമായണത്തിലെ പ്രധാന ഭാഗങ്ങളിലൊന്നാണ്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ വഗ്നിസന്തപ്ത ലോഹസ്താം ഭൂബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം ചക്ഷുശ്രവണ ഗളസ്തമാം ദർധുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിന പരിഗ്രഹസ്ഥമാം ലോകവും ആലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. പ്രപഞ്ചായുസ്സിൽ അടയാളപ്പെടാൻ പോലുമില്ലാത്ത വിധം നിസാരത്തിൽ നിസാരമായ ആയുർബലം വെച്ച് പാമ്പിന്റെ വായിലകപ്പെട്ടിരിക്കുന്ന തവളയെപ്പോലെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ തേടുന്ന മനുഷ്യജന്മത്തിന്റെ നിഷ്ഫലതയെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് രാമൻ ലക്ഷ്മണനിൽ ക്രോധം നീക്കി വിവേകം ജനിപ്പിക്കുന്നത്. വിഷയങ്ങളെ മാത്രം കാണുന്നവന് അവയിൽ ആശയും ആസക്തിയും രാഗദ്വേഷങ്ങളും വർദ്ധിച്ച് വിവേകക്ഷയവും ക്രോധവുമുണ്ടായി ഒടുവിൽ സർവനാശം സംഭവിക്കുന്നു. ക്ഷുദ്രമായ വ്യക്തിഹന്താഭാവമാണ് മനുഷ്യന്റെ സകല ദുരിതങ്ങൾക്കും കാരണമെന്ന് കാവ്യം നമ്മോട് പറയുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ യോഗികൾക്ക് വേണ്ടിയല്ല, ഐഹിക ജീവിത ദുരിതങ്ങളിൽ നേർവഴി കാണാതുഴലുന്ന സാധാരണക്കാർക്കു വേണ്ടിയാണ് എഴുത്തച്ഛൻ അധ്യാത്മരാമായണം എന്ന ജനകീയ വേദം രചിച്ചത് എന്ന് കാണാം. എഴുത്തച്ഛൻ അവരോട് സർവസംഗ പരിത്യാഗം ആവശ്യപ്പെടുന്നില്ല. ശരിയായി ജീവിച്ചുകൊണ്ട് ധർമ്മനിഷ്ഠയിൽ ചരിച്ചുകൊണ്ട് ഇഹലോക ജീവിതത്തിൽ തന്നെ പരമമായ ആനന്ദം സാക്ഷാത്കരിക്കാം എന്ന് രാമായണം എന്ന മഹാകാവ്യം നമ്മോട് ഉദ്ഘോഷിക്കുന്നു. നമസ്കാരം.